Hello guys, welcome back. അപ്പം എന്താണ് മക്കളെ, നമ്മളെ കൽബിൻ്റെ ആ കല്യാണ ദിവസം. നമ്മൾ കമ്പനിക്കാരെല്ലാവരും പുതിയാപ്പിളിനെ ഒരുക്കണ കൂട്ടത്തിൽ നമ്മളും അങ്ങോട്ട് ഒരുങ്ങിട്ടോ. അങ്ങനെ നമ്മളെ ദുആവും പരിപാടികളും ഒക്കെ കഴിഞ്ഞ് നമ്മളിതാ നിക്കാഹിന് വേണ്ടി പുറപ്പെടാൻ പോവാണ് കേട്ടോ. ഈ കൂട്ടം കൂടി നിൽക്കുന്നതാണ് കേട്ടോ നമ്മളെ ചെക്കന് എട്ടിന്റെ പണി കൊടുക്കാൻ വന്ന വേറൊരു ഹൽക്കുലത്തെ ടീം. നമ്മളെ പുതിയാപ്പിളിന്റെ വണ്ടിക്കും പുതിയാപ്പിളിന്റെ കമ്പനിക്കാരെ വണ്ടിക്കും എന്തോ ഒരു കുറവുണ്ടെന്ന് ഇങ്ങക്ക് തോന്നുന്നുണ്ടാവൂലേ? ഈ പോണ പോക്കിൽ തന്നെ നമ്മൾ ആ ഒരു കുറവും പാടെ അങ്ങോട്ട് റെഡിയാക്കാൻ പോവാണ് കേട്ടോ. നമ്മളെ വായക്കാടുള്ള ബ്ലൂംസ് എന്ന് പറഞ്ഞ ഷോപ്പ് കേട്ടോ മക്കളെ, നമ്മളെ നമ്മളെ ഏതൊരു കമ്പനിക്കാരെ കല്യാണ പരിപാടിക്കും ഒക്കെ സെറ്റാക്കല്. ഈ ചെറിയൊരു കുറവാണ് നമ്മളെ വണ്ടിക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ മക്കളെ, ബൊക്കൻ്റെ ഒരു കുറവ് വേണ്ട, ആർക്കൊരു പരാതിയും വേണ്ട പറഞ്ഞ പോലെ നമ്മളിതാ പോണി നമ്മൾ അരീക്കോടുള്ള പംകിന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിലേക്ക്. നമ്മളെ ടൈം ലേശം ലേഖായോണ്ട് നമ്മളവിടെ എത്തലും നിക്കാഹ് നടക്കലും ടപ്പ ടപ്പാന്നുള്ള പരിപാടിയായി പോയിട്ടോ.
ഖബിൽതു നിക്കാഹ എന്നോടുകൂടി വറളിതു ബിഹി.
എൻ്റെ മകൾ റിൻഷ ഷെറീൻ എന്നവളെ ഈ കണ്ട ആഭരണങ്ങൾ മഹറിന് പകരം നിനക്ക് ഞാൻ നിക്കാഹ് ചെയ്ത് ഇണയാക്കി.
നിങ്ങളുടെ മകൾ റിൻഷ ഷെറിൻ എന്നവളുടെ ഈ രണ്ട് ആഭരണങ്ങൾ മഹറിന് പകരം നിങ്ങളെനിക്ക് നിക്കാഹ് ചെയ്ത് ഇണയാക്കി തന്നതിനെ ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു.
ഫുഡിന്റെ കാര്യത്തിന് പിന്നെ ഞങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ടിയില്ലല്ലോ, ആരും മോശക്കാരല്ല, അത് ഞമ്മളായാലും ഇങ്ങളായാലും. അപ്പൊ നമുക്ക് അടുത്ത പരിപാടി പിടിക്കാനുള്ളതിനോട് ഇപ്പരിപാടി അങ്ങോട്ട് തീർക്കാന്ന് വിചാരിച്ചിട്ടോ.
അപ്പൊ ഇതാണ് കേട്ടോ മക്കളെ നമ്മളെ മുത്തുമണിന്റെ മാലാക. അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി എന്ന് പറഞ്ഞ പോലെ ഞമ്മളെ ചെക്കന്റെ കൈമേലേക്ക് ഓന്റെ അമ്മായി മോളങ്ങ് ഏൽപ്പിച്ചിക്കണ് കേട്ടോ. അപ്പം മക്കളെ പെണ്ണിനും ചെക്കനും സ്റ്റേജുമേ കയറ്റണ പരിപാടിന്റെ ഇടയിൽ കൂടെ വേറൊരു പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതെന്താ ഇപ്പൊ ഒരു പുതിയ പരിപാടിപ്പാന്ന്. കണ്ടോളി മക്കളെ, സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. കാത്തു വച്ചൊരു കസ്തൂരി മാമ്പയം കാക്ക കൊത്തി പോയല്ലോ കാക്ക കൊത്തി പോയി എന്ന് പറഞ്ഞ പോലെ ഞമ്മളെ പെണ്ണിന്റെ അളാപ്പ കൊണ്ടുവന്ന കേക്ക് ഞമ്മളെ കമ്പനിക്കാരനെ കൈയിട്ടും പാരിട്ടു അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായിക്കിട്ടാ. ഈ കന്നഡക്കാരനാണ് മക്കളെ നമ്മളെ വേറൊരു കമ്പനിക്കാരൻ. ഇനിയൊരു മൂന്ന് സെക്കൻഡ് ഇവന്റെ കഥ പറയാം.
അപ്പൊ അത്
നമ്മളെ കന്നഡക്കാരൻ പിന്നെ ആരെ കണ്ടാലും പെട്ടെന്ന് പരിചയപ്പെടുന്നതിനോടെ ഞമ്മക്കാർക്ക് ഓനെ പ്രത്യേകിച്ച് അങ്ങോട്ട് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യം നമ്മളെ കമ്പനിക്കാരെ കൂട്ടത്തിൽ ആർക്കും വന്നില്ല കേട്ടോ.
നോക്ക്, ആ കൈ കിട്ടും. ഞാൻ മുണ്ടില്ല.
ഒന്ന് കഴിഞ്ഞപ്പം വേറൊന്ന് ഇതാന്ന് പറഞ്ഞ പോലെ ആയിട്ടോ ഓളവസ്ഥ. ഇവന്റെ കഥ കേൾക്കാൻ നിന്നാൽ ഇന്നൊന്നും തീരൂല നോൽക്ക് മനസ്സിലായി കിട്ടാ. ചാമ്പിടി.
മതിടാ, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി ഒരു വീഡിയോ പോലെ.
അങ്ങനെ മക്കളെ ഞമ്മളെ നായകൻ എന്തായാലും ഓന്റെ നായികയും കൂട്ടി ഓന്റെ വീട്ടിലെത്തിന് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മളെ മെയിൻ പരിപാടി തുടങ്ങുന്നത് കേട്ടോ. പുതിയാപ്പളിന്റെ ഹൽക്കുലത്തെ കമ്പനിക്കാരെ വെടിക്കെട്ട് പോരു, നമ്മളെ നാട്ടിലത്തെ കമ്പനിക്കാരെ കലാശക്കൊട്ടു. ആ ഒന്ന് കാണണ്ടേ തന്നെ, സ്കിപ്പ് അടിക്കാതെ കണ്ടോളി, കണ്ടോൽക്ക് കാര്യം ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മളെ പുതിയാപ്പളിന്റെ വീട്ടിലത്തെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടോ. പിന്നെ നമ്മളെ കല്യാണപ്പെണ്ണിന്റെ പുതുക്ക ടീം വന്നതിനോട് ഓൽക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മളെ കല്യാണപ്പന്തലിതാ മക്കള് ഒരു തിരമാല പോലെ ഇങ്ങനെ ഒഴുകി ഒഴുകി ഇരിക്കുകയാണ് കേട്ടോ.
ഈ കൂട്ടം കൂടി നിൽക്കണ നമ്മളെ കമ്പനിക്കാരെല്ലാവരും ഇങ്ങനെ ഒരു ചിൽമൂടെ നിൽക്കണേ കണ്ടാൽ ഇത് കാണുന്നോല് വിചാരിക്കൂ ആ ഒരു മുട്ടിപ്പാട്ടിന്റെ വൈബിൽ നിൽക്കുകയാണെന്ന് മക്കളെ. എന്നാ അതൊന്നല്ല, നിങ്ങൾ കണ്ടോളി മക്കളെ. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ പുയ്യാപ്പളുടെ ഹൽക്കുലത്തെ ടീമുണ്ടല്ലോ, ഞോല പണിയാണ് മക്കളെ നമ്മളെ പുയ്യാപ്പൊക്കെ കൊടുക്കണത്. നല്ല എട്ടിന്റെ പണി. കണ്ടോളി മക്കളെ, സ്കിപ്പ് അടിക്കാതെ കണ്ടോളി.
ഇത് റെന്റ് വേണമെങ്കിൽ വിളിച്ചാൽ മതിട്ടോ. ഈ സാധനം ഇനി വേണമെങ്കിലേ വേറെ ഉണ്ട്.
അല്ല മീനെ, ഒരു നിലക്ക് വിടരുത്. കരടിനെ കിട്ടിയതാണ്, ഒരു നിലക്ക് വിടരുത്, കരടിനെ വിടരുത്.
ഒന്ന് പാറടാ. ഏ ഊരരുത് ഊരരുത് ഊരരുത്. ആ ഇനി പൊന്തിച്ചാള്, ഇനി പൊന്തിച്ചാളടാ. വാ വാ, ഊരല്ലട്ട്.
ഇത് ഏതാണ്? ഇത് പെരുമണ്ണ ടീമാ.
ആ.
ഒന്ന് മാറി, ഒന്ന് മാറി. ഇത് കടിക്കണാണ്, കടിക്കണാണ്.
ആ ഇതിന് നൂറ് രൂപ വാടക ഉണ്ടാവും.
കഴിഞ്ഞ ഞങ്ങളെ പരിപാടി തോന്നിയാസം
ഇനി ഇതേപോലെ ഇറങ്ങാം. കരടി വേണം ഉണ്ടോ?
എന്നിട്ട് വാടക എടുക്കാം.
വാടക എടുത്ത കൊടുത്തില്ല ഇതുവരെ.
ഇത് ഇതും വേണം, അഞ്ഞൂറ് വാടകയും തരണം.
അടുത്ത പിടിച്ചടിക്കുന്ന അറിയൂടാ.
ഇത് തന്നില്ല, ആയിരം പിടിച്ചടിക്കും. ഞാൻ നിങ്ങൾക്ക് അഞ്ഞൂറ് തന്നാല്.
ഇത് കിടക്കണോ?
അങ്ങനെ മക്കളെ, ഞമ്മളെ കമ്പനിക്കാരെല്ലാരും കൂടിയിട്ട് ഞമ്മളെ ചെക്കന് തന്നെ രട്ടെട്ടും കൂട്ടി പതിനാറിന്റെ പണി കൊടുക്കാൻ പോവാട്ടോ. ഒരൊന്നൊന്നര പണി. ഞമ്മളെ ചെക്കന്റെ ബേക്കിൽ ആ ഒട്ടി നടക്കണ കണ്ടിട്ട് ഞാൻ ഈന്റെ മുമ്പ് വ്ളോഗ് ഇട്ടപ്പോ ഇന്റെ വ്ളോഗിലെ മെയിൻ കണ്ണിയായ നമ്മളെ ബെറ്റിംഗ് രാജ ഞമ്മളെ ബെറ്റിംഗ് രാജ ഈ കേറി വരുന്ന ഞമ്മളെ ആശാനും പാട് ഇരുന്ന് ആലോചിച്ചപ്പോ ഓലെ തലേന്ന് ഉദിച്ചതാണ് കേട്ടോ നമ്മളെ ചെക്കൻ ഇപ്പണി കൊടുക്കാൻ പോണ പ്ലാന്. ഈ ഡ്രൈവിംഗ് സീറ്റിന്റെ തൊട്ടടുത്തിരിക്കണാണ് ഞമ്മളെ ഇക്കുബായ്. ഓന്റെ പോരെ നാരൊക്കെ വിളിച്ചാലും ഓൻ കെട്ടിക്കൊണ്ടോന്ന് ഓന്റെ പെണ്ണുങ്ങൾ വിളിച്ചാ വരെ ഓനെ പോരയിൽ പൊലിച്ച അഞ്ച് മണിക്കല്ലാതെ കേറ്റില്ലാന്ന് വാശി പിടിക്കണം ഞമ്മളെ കമ്പനിക്കാര്. സൈഡാക്കി സൈഡാക്കി.
പടക്കം എന്റെ തലേ നോക്കിട്ടോ.
പടക എന്റെ തലയെ നോയിഞ്ഞ് ജെയ്സന്റെ തലയില്. അപ്പൊ അത് വരെ അതിൽ റെക്കോർഡ്. അപ്പൊ ഈയാണ് മെയിൻ കണ്ണി എന്നുള്ളത് കിട്ടിയത്. അങ്ങനെ എൻ്റെ പൊന്നുമക്കളെ, നമ്മള് കമ്പനിക്കാരെല്ലാരും കൂടെ കൂടി നമ്മളെ ചെക്കന് കൊടുക്കാൻ പോണ ആ പണി ഓനോന്റെ കല്യാണ ദിവസം ഓനോന്റെ ജീവിതത്തിൽ മറക്കൂലട്ടോ. ഞാനെന്നും പുഴയരികിൽ പോ
അന്ന് മണിയറയിലില്ല. ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞ കഴിഞ്ഞ.
നല്ല കനുണ്ടെങ്കിലേ നിലത്ത് വെച്ചോളിട്ടോ.
ഒരു കാര്യമില്ല.
ഫസ്റ്റ് നൈറ്റ് ഇല്ല, ഫസ്റ്റ് നൈറ്റ് ഇല്ല. വ്യാപള പൊട്ടിന് വ്യാപളന്ന് മണിയറയിലില്ല.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. പൂവല്ലേ നറുനിലാ പൂമോളല്ലേ മധുര പാതീനയില് ലങ്കി മാ ലങ്കി മാറയുന്നോളെ ലങ്കി മാറയുന്നോളെ ലങ്കി മാറിയുന്നോളെ അങ്ങനെ എൻ്റെ പൊന്നുമക്കളെ ഞങ്ങളോട് പറയണ്ട, അവിടുത്തെ ജഗ പുക പരിപാടികൾ കഴിഞ്ഞ് ക്ഷീണിച്ച് നിൽക്കുമ്പോഴാണ് ഞമ്മളെ പുയ്യാപ്പള ഞമ്മക്ക് എല്ലാവർക്കും ഒരു ഓഫർ ചെയ്ത് ഞമ്മക്ക് ജ്യൂസ് കുടിക്കാന്നുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസൊക്കെ കുടിച്ച് സെറ്റായിട്ടോ. സമയം നോക്കുമ്പോൾ സമയം പന്ത്രണ്ട് മണിയായി കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും പാടെ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. നമ്മളീ പോരുന്ന പോക്കിൽ നമ്മളൊന്ന് നമ്മളെ പുയ്യാപ്പിളിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോഴത്തേക്കും പുയ്യാപ്പിളിൻ്റെ മുഖത്തൊരു പാൽ പുഞ്ചിരി കണ്ടിട്ടോ. നമ്മളീ പോരുന്ന പോക്ക് കണ്ടപ്പോൾ നമ്മളെ പുയ്യാപ്പിള വിചാരിച്ച് നമ്മൾ ഓനോ ഓൻ്റെ അമ്മാരത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഇതൊരു പ്രതീക്ഷിക്കാത്ത പോക്കും കൂടെ ആയതുകൊണ്ട് മക്കളെ നമ്മളെ പുയ്യാപ്പിളുടെ കഥ ഏകദേശം കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മളെ ഒമ്പതാം വളവ് എത്തിയപ്പോഴത്തേക്കും നമ്മളെ പുയ്യാപ്പിളക്കാണെങ്കിൽ ഇരിക്കാനും കഴിയണില്ല, നിൽക്കാനും കഴിയണില്ല. സമയം ഒരു മൂന്ന് മണി ആയതുകൊണ്ടും നമ്മളെ പുതിയാപ്പിളക്ക് കല്യാണത്തിന്റെ ക്ഷീണമുള്ളതുകൊണ്ടും നമ്മളെ പുതിയാപ്പിളിന്റെ കാര്യത്തിൽ ഏതായാലും ഒരു തീരുമാനമായി കേട്ടോ. വയനാട് വരെ പോയിട്ട് നല്ലൊരു ചായ കുടിക്കാതെ നിന്നാല് അതിനൊരു ത്രില്ലില്ലല്ലേ. അതുകൊണ്ട് നല്ലൊരു ചായയും കുടിച്ച് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ പുതിയാപ്പിളച്ചക്കനെ ഒരു നാല് മണി നാലര ആകുമ്പോൾ ഓൻ്റെ പുരയെ കൊണ്ടുപോയി കൊടുത്ത് നമ്മൾ അവിടുന്ന് തടിയും തപ്പി ഞാൻ ഈ വ്ളോഗ് അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ് കേട്ടോ.